ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ചാനലിലേക്ക് ഇന്ന് വന്നത് അടപ്രഥമനും കടലപ്പായസവും വെക്കുന്ന രീതി എങ്ങനെ, എൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളത് കാണിക്കാനാണ്. ഇന്ന് ഞാൻ പായസമായിട്ട് വെക്കുന്നില്ല. ഇത് നമ്മുടെ ഓണത്തിന് എളുപ്പമാകുന്ന ഒരു വിദ്യയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കിലോ അട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വേവിച്ചൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ശർക്കര വാങ്ങിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം നെയ്യ് ഒരു കട്ടിയുള്ള ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ തീയരിക്കുന്ന അടുപ്പിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൽ നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ ആ കഴുകി അരിച്ചു വെച്ചേക്കുന്ന അടയിട്ട് നന്നായിട്ട് വറട്ടുന്നുണ്ട്. ഇത് നെയ്യിൽ വറട്ടി വേവിക്കുന്ന അടയാണ്. അല്ലാതെ നമ്മൾ വറട്ടാതെയും വേവിക്കാൻ അതിന് ടേസ്റ്റ് കുറവായിരിക്കും. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ജോലിയിലും എളുപ്പം, ഓണത്തിൻ്റെ അന്ന് ജോലിയും എളുപ്പമാണ്, ടേസ്റ്റും കൂടെയാണ്. എല്ലാവരും ഇതൊന്ന് ശ്രമിച്ച് നോക്കുക. എളുപ്പമാണ്, ഈസി ആയിട്ട് നമുക്ക് ഓണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് നന്നായിട്ട് ഞാൻ ഇതുപോലെ വരട്ടിയെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരണ്ട് കണ്ടോ, ഇതുപോലെയാണ് വരട്ടുന്നത്. എന്നാൽ തീ അല്പം കൂടിപ്പോയാലും കുഴപ്പമില്ല, ഇത് അടിയിലൊന്നും പിടിക്കത്തില്ല. ചട്ടിയുടെ മൂട് നല്ല കട്ടിയുള്ളതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ പരുവത്തിനായി കിട്ടുമ്പോഴാണ് നമ്മൾ ശർക്കര ഇതിൽ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ഇതിലോട്ട് ചേർത്ത് കൊടുക്കും.
ഇതുപോലെ ഇതായി കഴിയുമ്പോൾ നമ്മൾ അരിച്ചു വെച്ചേക്കുന്ന ശർക്കര പാനിയുണ്ടല്ലോ, അത് കുറേശ്ശെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അതുപോലെ കുറേശ്ശെ അങ്ങ് ചേർത്ത് കൊടുക്കും.
കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി
ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും എടുത്തു വച്ചേക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതുപോലെ ഇളക്കി ഈ ഇങ്ങനെ വെക്കുന്ന അടപ്പായസം നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇനി ഉരുക്കി വെച്ചേക്കുന്ന എല്ലാ ശർക്കരയും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
എടുത്ത് വെച്ചേക്കുന്ന അത് ശർക്കരപ്പാനി ഫുള്ളായിട്ടും നമുക്കങ്ങ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ ഒന്നിളക്കി, ഇതിൻ്റെ ചട്ടിയുടെ അടിക്ക് പിടിക്കുമെന്നൊന്നും നോക്കണ്ട, പിടിക്കത്തില്ല.
നമ്മൾ ഉരുക്കി വെച്ചിരുന്ന എല്ലാ ശർക്കരയും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇപ്പോൾ കിടക്കുന്നുണ്ടോ, വെള്ളം പോലെയല്ലേ കിടക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് കുറുകി വരാനുണ്ട് കേട്ടോ.
നമ്മൾ എന്ന് വെച്ച് എപ്പോഴും നമുക്ക് ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്നില്ല. ദാ ഇതുപോലെ കട്ടി കുറുകി വരുന്നുണ്ടോ, ഇതുപോലെ കുറുകി തന്നെയാണ് വരേണ്ടത്. നന്നായിട്ട് കുറുക്കിയെടുത്ത് ഇത് നമ്മളിങ്ങനെ കുറുക്കിയെടുത്ത് ഒരു ഉരുള പോലെ ആക്കിയെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോഴാണ് ഈ അടയ്ക്കായാലും കടലയ്ക്കായാലും നല്ല ടേസ്റ്റ് വരുന്നത്. ദേ ദേ ഇതുപോലെ കുറുകി കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ദേ അട ദേ ഇതുപോലെ ആക്കിയെടുക്കണം. നമ്മുടെ അട ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്.
ഇത് നമുക്കെന്ത് ചെയ്യണമെന്നറിയാമോ? നല്ല തണുപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെക്കാം. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാലുണ്ടല്ലോ നമ്മുടെ ബർത്ത്ഡേക്കോ കുട്ടികളുടെ ബർത്ത്ഡേക്കോ കല്യാണ വാർഷികത്തിനോ ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കാം. അപ്പോഴേ നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാരെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റും. ഈ അട വറട്ടുന്നതിലാണ് പായസം വെക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ജോലി എന്ന് പറയുന്നത്. ഇത് ഞാൻ അത് ഇതിപ്പോൾ മൂന്നാം തീയതിയാണ് ഞാൻ വരട്ടി വെക്കുന്നത്.
ശ്രമിച്ചു നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
വരട്ടി വെച്ചിട്ട് ഞാൻ ഇതിന് പകുതി നേരെ പകുതി എടുത്ത് മാറ്റി വെക്കും കേട്ടോ. ഇതേ മെത്തേഡിലാണ് ഇത് കടലയാണ്. കടലയും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. കടല ഞാനൊരു ഒരു കിലോ കടലയ്ക്ക് മുക്കാൽ കിലോ കടലയ്ക്ക് ഒരു കിലോ ശർക്കര തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഓണത്തിനും രണ്ട് ദിവസം മുമ്പോ മൂന്ന് ദിവസം മുമ്പോ ചെയ്ത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. ഓണത്തിൻ്റെ അന്ന് നമുക്ക് പെണ്ണുങ്ങളായ നമുക്ക് ജോലി തിരക്ക് കൂടുതലാണല്ലോ, എന്തോരം കറികളൊക്കെ വെക്കുന്ന സമയമല്ലേ. അപ്പോൾ നമുക്ക് പായസം വയ്ക്കാൻ ഈസി ആയിരിക്കണമല്ലോ. അപ്പം നേരത്തെ നമ്മളിതുപോലെ ഉരുക്കി എടുത്ത് മാറ്റി വെച്ചിരുന്നാലുണ്ടല്ലോ ഓണത്തിൻ്റെ അന്ന് നമ്മുടെ മറ്റ് ജോലികളൊക്കെ തീർന്നതിന് ശേഷം സാവധാനം ഈ എടുത്ത് വെച്ചേക്കുന്ന കടലയായാലും അടയായാലും ഇതുപോലെ ഒരു ചട്ടിയിലോട്ടോ പാത്രം പായസം വയ്ക്കുന്ന പാത്രത്തിലോട്ടോ മാറ്റിയിട്ട് നമുക്കതിലേക്ക് ചേർക്കേണ്ട ചേരുവകളെല്ലാം ചേർത്ത് എത്ര പെട്ടെന്ന് ഈസി ആയിട്ട് പായസമായി കിട്ടും കേട്ടോ. ഞാൻ എല്ലാ വർഷവും ഇങ്ങനെയാണ് ചെയ്ത് വയ്ക്കുന്നത്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കും. കാരണം ഒൻപതാം തീയതി എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ പകുതി എടുത്ത് ഞാൻ ആ വെഡ്ഡിങ് ആനിവേഴ്സറിക്കായിട്ട് മാറ്റി വെച്ചേക്കുക. അത് മാറ്റി വയ്ക്കുന്നത് ഫ്രിഡ്ജിലായിരിക്കും വെക്കുന്നത്. ഇതിപ്പം മറ്റന്നാൾ ഓണം ആയതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല, പുറത്ത് തന്നെ വെച്ചേക്കും. നെയ്യിൽ വരട്ടിയത് കൊണ്ടേ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ശ്രമിക്കത്തില്ലേ? എളുപ്പമാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ എഴുതിയിടാറ് മറക്കരുത്. നമ്മ ജോലി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വയ്ക്കുന്നത് കേട്ടോ. ഇത് ഞാൻ രണ്ട് പാത്രത്തിലാക്കി വയ്ക്കും. ഞാനത് ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ട്, അത് കാണിക്കാം.